സോഷ്യൽ മീഡിയയും ആരാധകരും ഏറെ ആഘോഷമാക്കിയതായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. വിവാഹത്തിന്റെ ആദ്യ ചടങ്ങുകൾ മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ അതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്നു. ഭാഗ്യയുടെ ഹൽദി, പിന്നീട് നടന്ന സംഗീത് ഫംഗ്ഷൻ, പിന്നീട് വിവാഹത്തിന്റെ തലേ ദിവസം വിവാഹം, പിന്നീട് കൊച്ചിയിലും തിരുവനന്തപുരത്തുമായിട്ടൊക്കെ നടന്ന റിസപ്ഷനുകൾ, ഇതെല്ലാം തന്നെ വലിയ ആർഭാടമായി തന്നെ, അല്ലെങ്കിൽ കേരളം അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു വിവാഹം എന്ന രീതിയിൽ തന്നെയാണ് നടന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു സ്കെയിലിൽ ഈ വിവാഹം നടക്കുമെന്ന് ആ കുടുംബം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്ന് മാത്രമാണ് സുരേഷ് ഗോപി എപ്പോഴും പറഞ്ഞിട്ടുള്ളതും. എന്നാൽ സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനും നടനും ഉപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പല നല്ല പ്രവർത്തികളും, കാരണം അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് പൂ കൊടുത്തത് തന്നെ അവിടെ റോഡ് സൈഡിൽ, ഗുരുവായൂരിൽ റോഡ് സൈഡിൽ നിന്ന് കുഞ്ഞിനെയും വെച്ചുകൊണ്ട് പൂ വിറ്റുകൊണ്ടിരുന്ന ഒരു അമ്മയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഒരാൾക്ക് വേണ്ടിയല്ല നിരവധി മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാൾ കൂടിയാണ് സുരേഷ് ഗോപി. തന്റെ കയ്യിലുള്ള പൈസ എത്രയാണെങ്കിലും ആര് വന്ന് ചോദിച്ചാലും അവരെ സഹായിക്കുക എന്ന മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരാളെക്കുറിച്ച് നടൻ ടിനി ടോം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഭാഗ്യയുടെ വിവാഹത്തിൽ സെലിബ്രിറ്റികളായിട്ടുള്ളവരും അല്ലാത്തവരുമായ നിരവധി പേരാണ് എത്തിയത്. ആ കൂട്ടത്തിൽ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരച്ഛനുണ്ടായിരുന്നു. അത് ആരാണ്? സുരേഷ് ഗോപിയും ആ അച്ഛനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇപ്പോൾ അത് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ ടിനി ടോം. അതിഥികളുടെ കൂട്ടത്തിൽ അധികമാരും തിരിച്ചറിയാതെ പോയൊരു അച്ഛനുമുണ്ടായിരുന്നു, ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛൻ. ഇദ്ദേഹത്തെക്കുറിച്ച് നടൻ ടിനി ടോം ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുകയാണ്. ഭാഗ്യയുടെ വിവാഹ ചടങ്ങുകളിൽ തനിക്ക് ഏറ്റവും മഹനീയ സാന്നിധ്യമായി തോന്നിയത് ഈ അച്ഛനാണെന്ന് ടിനി ടോം പറയുന്നു. അദ്ദേഹത്തിന്റെ അഡ്രസ്സ് വാങ്ങി വീട്ടിൽ പോയി സന്ദർശിച്ചുവെന്നും ടിനി ടോം പറയുന്നുണ്ട്. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം എട്ട് മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദനാദാസ്. ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ ട്രിവാൻഡ്രം വിവാഹ റിസപ്ഷനിൽ വച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കൺനിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് വാങ്ങിച്ചു, ഇപ്പോൾ വീട്ടിൽ കാണാനുമെത്തി. നിങ്ങളും ഈ മുട്ടുചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയൊരു ആശ്വാസമായിരിക്കും ഈ അച്ഛന് എന്നാണ് ടിനി ടോം കുറിച്ചത്.